പഴയ സാധനങ്ങൾ ലേലം ചെയ്ത് വിൽക്കുന്ന ഒരു കടയിൽ എല്ലാ സാധനങ്ങളും വലിയ വിലക്ക് തന്നെ വിറ്റുപോയി. അവസാനം ശേഷിച്ചത് ഒരു ഗിറ്റാറായിരുന്നു. തന്ത്രികൾ പൊട്ടിയ ഒരു ഗിറ്റാർ. ഒരാൾ നൂറ് രൂപ എന്ന് വിളിച്ചു പറഞ്ഞു. ഇരുന്നൂറ് രൂപ എന്ന് പോലും കൂട്ടി പറയാതെ വന്നവർ മടങ്ങിപ്പോകുമ്പോൾ കൂടി നിന്നവരിൽ പ്ലാറ്റ്ഫോമിലേക്ക് ഒരാൾ കയറി വന്നു. പൊട്ടിയ തന്ത്രികളെല്ലാം കൂട്ടിക്കെട്ടി പൊടിയൊക്കെ തട്ടി ഒരു മനോഹരമായ ഈണം അദ്ദേഹം വായിച്ചു. ഗിറ്റാറിൽ നിന്നുള്ള ഈണം നിലച്ചപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ആയിരം രൂപ. കൂടി നിന്നവരിൽ ഒരാൾ രണ്ടായിരം രൂപ വിളിച്ചു. അങ്ങനെ മൂവായിരം, നാലായിരം, ലേലത്തുക കൂടിക്കൊണ്ടേയിരുന്നു. കൂടി നിന്നവരിൽ ചിലർ പരസ്പരം ചോദിച്ചു, നൂറ് രൂപക്ക് പോലും വാങ്ങാൻ മടിച്ച ഈ ഒരു ഗിറ്റാറിന് എന്തുകൊണ്ടാണ് ഇത്ര വില അധികരിക്കാൻ കാരണം? കൂട്ടത്തിൽ ഒരു വൃദ്ധൻ മറുപടി പറഞ്ഞു, ഒരു ഗുരുവിന്റെ സ്പർശനമാണ് ഇതിന്റെ വില വർദ്ധിക്കാൻ കാരണം. നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെയാണ്. ദൈവികമായ ഒരു സ്പർശനം ലഭിച്ചാൽ നമ്മുടെ ജീവിതവും മനോഹരമാകും.